ആമയിഴഞ്ചാൻ തോട് അപകടത്തിൽ മരിച്ച ജോയിയുടെ കുടുംബത്തിന് അടിയന്തര നഷ്ടപരിഹാരം നൽകാൻ റെയിൽവേ തയ്യാറാകണമെന്ന് A A Rahim M P. സംഭവത്തിൽ റെയിൽവേയുടെ നിസ്സഹകരണമുണ്ടായി. എം പി എന്ന നിലയിൽ താൻ പരമാവധി ഇടപെടാൻ ശ്രമിച്ചുവെന്നും സംഭവം കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വീണ്ടും കത്തു നൽകിയതായും റഹീം പറഞ്ഞു.
മനുഷ്യത്വം ഒരു തരിമ്പെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ജോയിയുടെ കുടുംബത്തിന് ഏറ്റവും ഉചിതമായ ഒരു നഷ്ടപരിഹാരം ഏറ്റവും അടിയന്തരമായി നൽകാൻ ഇന്ത്യൻ റെയിൽവേ തയ്യാറാകണം. ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്ന ഉചിതമായ നഷ്ടപരിഹാരം എന്നത് അവരെ സംബന്ധിച്ച് ഏറ്റവും ചെറിയൊരു കാര്യമാണ്. അത് ഇന്ത്യൻ റെയിൽവേയുടെ വരവ്, ചിലവ്, അവരുടെ ബഡ്ജറ്റ് എന്നെല്ലാം പറഞ്ഞാൽ വളരെ വലുതാണ്. ആ ഇന്ത്യൻ റെയിൽവേക്ക് ഈ സാധു മനുഷ്യന്റെ ഈ ദുരവസ്ഥയ്ക്ക്, ദുരന്തത്തിന് കാരണമായ ഈ പശ്ചാത്തലത്തിൽ ഞാനതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടതാണ്.
National ഗ്രീൻ ട്രൈബ്യൂണൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് ഫലപ്രദമായി നടക്കുന്നുണ്ടോ എന്ന് റെയിൽവേ പരിശോധിക്കണം. അപകടത്തിന്റെ പശ്ചാത്തലത്തിലും റെയിൽവേയുടെ ഇടപെടൽ മാതൃകാപരമല്ല. റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഏകോപനം ഉണ്ടായില്ലെന്നും റഹീം വിമർശിച്ചു. അപകടത്തിൽ നാടാകെ ഒന്നായി നിന്നപ്പോൾ റെയിൽവേ വേറിട്ടു നിന്നു. ജനങ്ങളുടേതാണ് റെയിൽവേ. എന്നാൽ പ്രശ്നത്തിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ റെയിൽവേ തയ്യാറായില്ലെന്നും എം പി പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.